എല്ലാവർക്കും Hypsine Electronics-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വളരെ ചെറിയൊരു ആമ്പ്ലിഫയർ ഉണ്ടാക്കുവാണ്. ഒരു പോക്കറ്റ് സൈസ് ആമ്പ്ലിഫയറാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ കാണുന്നതാണ് ആംപ്ലിഫയറിൻ്റെ ബോർഡെന്ന് പറയുന്നത്. ഏകദേശം 5 വാട്ട്സ് ഔട്ട്പുട്ട് കിട്ടുന്ന ഒരു സ്റ്റീരിയോ ആംപ്ലിഫയറാണ് ഈ കാണുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഈ മുകളിൽ കാണുന്ന ഈ രണ്ട് സ്ലോട്ടുകളാണ് ലെഫ്റ്റ് ചാനലിൻ്റെയും റൈറ്റ് ചാനലിൻ്റെയും. അതായത് ഈ കാണുന്ന ലെഫ്റ്റ് ചാനലും അതിൻ്റെ ഇപ്പുറം കാണുന്ന ഈ കാണുന്നത് റൈറ്റ് ചാനലുമാണ്. അങ്ങനെ രണ്ട് ഔട്ട്പുട്ടാണ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്. അതിൻ്റെ ഈ നേരെ താഴെ കാണുന്ന ഇവിടെയാണ് നമ്മൾ ഇൻപുട്ട് കൊടുക്കുക. അതായത് ആംപ്ലിഫയറിൻ്റെ ഇൻപുട്ടായിട്ട് വരുന്ന പിന്നുകളാണ് ഈ കാണുന്ന മൂന്നെണ്ണം. അതിനോട് ചേർന്ന് വരുന്ന ഈ സ്ലോട്ടുകളാണ് നമ്മുടെ 5 വോൾട്ടിൻ്റെ സപ്ലൈ കൊടുക്കുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ ഇപ്പം തന്നെ മനസ്സിലാവും, വളരെ ചെറിയൊരു ആംപ്ലിഫയറാണിത്. നമ്മുടെ ഉള്ളം കയ്യിൽ കൊള്ളുന്ന അത്രയും ചെറുതാണ്. ഈ ബോർഡ് കൊള്ളുന്ന ഒരു ചെറിയൊരു ബോക്സിലാക്കിയാണ് നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത്. അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ആംപ്ലിഫയറിന് വേണ്ടിയിട്ടൊരു ചെറിയൊരു ബോക്സ് സംഘടിപ്പിക്കാം. അപ്പോൾ ഈ കാണുന്ന ബോക്സ് ഞാൻ ഈ ചേസർ LED, അതായത് മിന്നിക്കത്തുന്ന വീടുകളിലൊക്കെ ഡെക്കറേഷന് വേണ്ടിയിട്ട് കൊടുക്കുന്ന ഒരു LED ഉണ്ട്. അതിൽ വരുന്ന കൺട്രോൾ സർക്യൂട്ടിൻ്റെ ബോക്സാണ് ഈ കാണുന്നത്. ഇത് വളരെ ചെറിയ ബോക്സും കാണാൻ ഭംഗിയുള്ളതായിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഈ ബോക്സ് എടുത്തത്. ഇനി ഈ ആംപ്ലിഫയർ സെറ്റ് ചെയ്യുന്നതിന് ആവശ്യമായ കമ്പോണൻസുകളൊക്കെ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒരു 2 RCA പിന്നുകൾ ഇതുപോലത്തെ വേണം. ഈ രണ്ട് പിന്നുകൾ ഉപയോഗിക്കുന്നത് നമുക്ക് ഓഡിയോ ഔട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്, സ്പീക്കർ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് RCA പിന്നുകൾ ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ഇൻപുട്ട് കണക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊരു സ്റ്റീരിയോ പിന്ന് വേണം. ഇതുപോലത്തെ ഒരു സ്റ്റീരിയോ പിന്ന് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ ഇൻപുട്ട് ആയിട്ടാണ് കൊടുക്കുന്നത്. അതായത് ആംപ്ലിഫയറിൻ്റെ ഇൻപുട്ടിലേക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടി സ്റ്റീരിയോ പിന്ന് ഉപയോഗിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സ്റ്റീരിയോ സോക്കറ്റാണ് ഈ കാണുന്നത്. ഇനി നമുക്ക് പവർ സോഴ്സിന് വേണ്ടിയിട്ട് ഒരു USB socket വേണം. ഈ USB socket ഉപയോഗിച്ചാലുള്ള ഒരു ഗുണം എന്ന് വെച്ചാൽ നമ്മൾ എവിടെ പോയാലും ആരുടെയും കയ്യിൽ ഒരു USB cable ഉണ്ടാവും. അപ്പോൾ ആ കേബിൾ കൊടുത്ത് നമുക്ക് നേരിട്ട് ചാർജറിൽ നിന്ന് തന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള പവർ കൊടുക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ USB എടുത്തത്. ഇനി നമ്മുടെ ആംപ്ലിഫയറിന് ആവശ്യമായ കണക്ഷൻസ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലത്തെ പിന്നുകൾ നമുക്ക് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. അപ്പം ഇത് കൊടുത്ത് solder ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് wire solder ചെയ്യാൻ എളുപ്പമുണ്ടാവും. ബോർഡിൽ ആവശ്യത്തിൽ കൂടുതൽ ടെമ്പറേച്ചർ വെച്ചിട്ട് solder ചെയ്യുന്നത് ഒഴിവാക്കാനും സാധിക്കും. എത്ര കണക്ഷൻസ് ആണോ നമുക്ക് ആവശ്യം അതനുസരിച്ച് ഇത് നമുക്ക് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. ഇപ്പോൾ രണ്ട് കണക്ഷനാണ് വേണ്ടതെങ്കിൽ ഇതുപോലെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് ഒടിച്ചു കഴിഞ്ഞാൽ അത് രണ്ട് കണക്ഷൻസ് നമുക്ക് കിട്ടും. ഇത് നേരെ solder ചെയ്ത് പിടിപ്പിച്ചാൽ മതിയാവും. ഇതുപോലെ എല്ലാ കണക്ഷൻസിനും ആവശ്യമായ പിന്നുകൾ നമുക്കൊന്ന് ഒടിച്ചെടുത്ത് നോക്കാം. മൂന്നെണ്ണം നമുക്ക് ഓഡിയോയ്ക്ക് വേണ്ടിയിട്ടും ഇൻപുട്ട് കൊടുക്കാനും രണ്ടെണ്ണം വീതം ലെഫ്റ്റ് ചാനലും റൈറ്റ് ചാനലിനും വേണ്ടിയിട്ടും കണക്ട് ചെയ്തിട്ടുണ്ട്. കൂടാതെ രണ്ട് കണക്ഷൻസ് നമ്മൾ പവർ സപ്ലൈക്ക് വേണ്ടിയിട്ടും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് വേഗം നമുക്കൊന്ന് solder ചെയ്ത് പിടിപ്പിക്കാം. വളരെ കെയർഫുള്ളായിട്ട് അധികം ബോർഡിൽ ചൂട് കൊടുക്കാതെ നമ്മൾ ജസ്റ്റ് ഒന്ന് solder ചെയ്ത് കൊടുത്താൽ മതിയാവും. എല്ലാ പിന്നുകളും നമുക്കൊന്ന് പെട്ടെന്നൊന്ന് solder ചെയ്തെടുക്കാം. ഈ പിൻ ടൈപ്പ് കണക്ടർ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഡയറക്റ്റ് നിങ്ങൾക്ക് wire ഉപയോഗിച്ചിട്ട് വേണമെങ്കിലും solder ചെയ്ത് പിടിപ്പിക്കാനാവും. ഈ ബോർഡിനധികം ചൂടേൽക്കണ്ട എന്ന് കരുതിയാണ് ഞാൻ ഈ പിൻ ഉപയോഗിച്ചത്. കൂടാതെ നമുക്ക് ഡയറക്റ്റ് മുകളിൽ നിന്നും solder ചെയ്ത് പിടിപ്പിക്കാനും എളുപ്പമുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഈ പിൻ ഉപയോഗിച്ചത്. നിങ്ങൾക്ക് ഏതാണ് സൗകര്യപ്രദമായിട്ട് തോന്നുക അത് ചെയ്യുന്നതാണ് ഉത്തമം. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് പെട്ടെന്ന് solder ചെയ്തെടുത്തിട്ട് എങ്ങനെയുണ്ട് എന്ന് നോക്കാം. ഓക്കെ, എല്ലാ പിന്നുകളും നമ്മൾ solder ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം ചിലപ്പം നമുക്ക് ഈ പിൻ ആവശ്യമായിട്ട് വരണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഡയറക്റ്റ് തന്നെ solder ചെയ്യാനുള്ള ഓപ്ഷൻസും ചിലപ്പം കണക്ടറുകൾ കണക്ട് ചെയ്യുമ്പോൾ ശരിയാവും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ wire ഇതിൽ ഡിസ്കണക്ട് ചെയ്ത് കളയുന്നുണ്ടാവും. അപ്പോൾ അടുത്ത വർക്കിലേക്ക് നമുക്ക് പോകാം. ഇനി ഇതിലേക്ക് ആദ്യം നമുക്ക് ഓഡിയോ കണക്ഷൻസ് ലെഫ്റ്റ് ചാനലിൻ്റെയും റൈറ്റ് ചാനലിൻ്റെയും ഔട്ട്പുട്ടുകളൊന്ന് solder ചെയ്ത് പിടിപ്പിക്കാം. ഇതൊരു സ്റ്റീരിയോ ആമ്പ്ലിഫയർ ആയതുകൊണ്ട് തന്നെ രണ്ട് ഔട്ട്പുട്ടുകളുണ്ട്. അത്യാവശ്യം നല്ല സൗണ്ട് ക്വാളിറ്റി ഉള്ള ഒരു മിനി ആമ്പ്ലിഫയർ ആണിത്. ഈ ബോർഡ് വെച്ച് ഞാൻ നേരത്തെ ഒരു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ തന്നെ അത് കാണാവുന്നതാണ്. അങ്ങനെ രണ്ട് സ്പീക്കർ ഔട്ട്പുട്ടുകൾക്ക് വേണ്ടിയിട്ടുള്ള കണക്ഷൻസ് നമ്മൾ കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ അത് കണക്ട് ചെയ്യാൻ ബാക്കിയുള്ളത് ഓഡിയോ ഇൻപുട്ടും പവർ സപ്ലൈ കൊടുക്കാനുള്ള രണ്ട് പിന്നുകളും, ഇത് രണ്ടുമാണ് ഇനി കണക്ട് ചെയ്യാനുള്ളത്. അതിൽ നമ്മൾ ഓഡിയോ ഇൻപുട്ടിൻ്റെ സെഷൻ മാത്രം നമ്മൾ തൽക്കാലത്തേക്ക് അവസാനമാണ് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ അകത്ത് ഒരു കൺട്രോളും കൂടെ കൊടുക്കാനുള്ളത് കൊണ്ടാണ്. അപ്പോൾ നമുക്കത് അവസാനം ചെയ്യാം. ആദ്യം നമുക്ക് ഈ 5 വോൾട്ട് സപ്ലൈ, ഈ കാണുന്നതാണ് 5 വോൾട്ട്, അതിൻ്റെ പോസിറ്റീവും നെഗറ്റീവും മുകളിൽ തന്നെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് നോക്കി കൃത്യമായിട്ട് നമുക്കൊന്ന് solder ചെയ്ത് പിടിപ്പിക്കാം. solder ചെയ്യുമ്പം നെഗറ്റീവും പോസിറ്റീവും മാറിപ്പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിൽ തന്നെ കൃത്യമായിട്ട് അതിൻ്റെ പോളാരിറ്റികൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. പോസിറ്റീവും നെഗറ്റീവും എന്ന് പ്രത്യേകം മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് മാറിപ്പോകാതെ നിങ്ങളൊന്ന് കൃത്യമായിട്ടൊന്ന് solder ചെയ്യുക. ഇനി നമുക്ക് ആംപ്ലിഫയറിൻ്റെ ബോക്സിൻ്റെ പരിപാടി നോക്കാം. അപ്പോൾ ഇതാണ് ആ ബോക്സ്. ആംപ്ലിഫയറിൻ്റെ കണക്ഷൻസ് എല്ലാം നമ്മൾ ഓൾറെഡി എടുത്തു കഴിഞ്ഞു. ഇനി ഇതിൻ്റെ അകത്ത് ആദ്യം നമുക്ക് സ്റ്റീരിയോ പിന്ന് കണക്ട് ചെയ്യാം. ഈ മുകളിലൊരു ഹോള് കാണുന്നുണ്ട്, അതിൽ നമുക്ക് സ്റ്റീരിയോ പിന്ന് കണക്ട് ചെയ്യാം. ഈ സ്റ്റീരിയോ പിന്ന് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഓഡിയോ ഇൻപുട്ട് ആംപ്ലിഫയറിലേക്ക് കൊടുക്കുന്നത്. അതുപോലെ ഔട്ട്പുട്ട് എടുക്കുന്നത് രണ്ട് RCA പിന്നുകൾ വഴിയാണ്. ആ RCA പിന്നും ഈ സ്റ്റീരിയോ പിന്നും ഒരു volume control ഇത്രയും നമുക്കിതിൻ്റെ അകത്ത് ഉൾക്കൊള്ളിക്കണം. ഉൾക്കൊള്ളുമെന്നറിയില്ല, എന്തെങ്കിലും നമ്മൾ മാക്സിമം ഒരു മിനി ആംപ്ലിഫയർ ആയിട്ട് തന്നെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം ഈ സ്റ്റീരിയോ പിന്നൊന്ന് കണക്ട് ചെയ്യാം. സൈസും കാര്യങ്ങളെല്ലാം നോക്കിയതിന് ശേഷമാണ് ഞാനിത് ചെയ്തത്. ഏകദേശം എല്ലാം ഉൾക്കൊള്ളുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ നമ്മൾ സ്റ്റീരിയോ പിന്ന് കണക്ഷൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ട് തന്നെ കാണാൻ നല്ല ഭംഗിയൊക്കെയുണ്ട്. അപ്പം നമുക്കിതൊന്ന് അടച്ച് നോക്കാം. ഓക്കെ, കുഴപ്പമൊന്നുമില്ല. സ്റ്റീരിയോ പിന്ന് അതിൻ്റെ അകത്ത് ഉൾക്കൊള്ളും. ഇനി നമുക്ക് RCA പിന്നും കണക്ട് ചെയ്യാനുണ്ട്, USBയുടെ സോക്കറ്റും കണക്ട് ചെയ്യാനുണ്ട്. അപ്പോൾ ഈ രണ്ട് കണക്ഷൻസാണ് ഇനി നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ രണ്ട് കണക്ഷൻസും രണ്ട് സൈഡിലായിട്ട് കൊടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു സൈഡിൽ RCA output പിന്നായിട്ടും മറു സൈഡിൽ നമ്മുടെ ചാർജർ കൊടുക്കാനുള്ള USB സ്ലോട്ടും കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമുക്കൊരു സോൾഡറിങ് അയൺ വെച്ചിട്ട് രണ്ട് ഹോളുകൾ ഇടണം. ഈ സൈഡിൽ നമ്മൾക്ക് USB socket കൊടുക്കാം. ഈ സൈഡിൽ സോക്കറ്റ് കൊടുക്കുകയും മറു സൈഡിൽ നമുക്ക് RCAയുടെ പിൻ ഔട്ട്പുട്ടായിട്ടും കൊടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് അഴിച്ചതിന് ശേഷം USB charger കൊടുക്കാനുള്ള ഒരു ഹോളും രണ്ട് RCA പിന്നിനുള്ള ഹോളും ഇടാം. അപ്പോൾ ആദ്യം നമുക്ക് USB slot, അതായത് USB socket connect ചെയ്യാനുള്ള ഹോളിടാം. ഒന്ന് പെട്ടെന്നൊന്ന് ഹോൾ ഇട്ടതിന് ശേഷം USB അതിൻ്റെ അകത്ത് ഫിക്സ് ചെയ്തിട്ട് നമുക്ക് നോക്കാം. ഇതൊരു മൈക്രോ USB type സ്ലോട്ടാണ്. ഓക്കെ, അങ്ങനെ USB-യുടെ സോക്കറ്റ് വൃത്തിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് RCAയുടെ സോക്കറ്റിന് വേണ്ടിയിട്ടുള്ള രണ്ട് ഹോളുകൾ മറുവശത്തായിട്ട് ഇട്ടിട്ടൊന്ന് നോക്കാം. അടുത്തടുത്തായി രണ്ട് ഹോളുകൾ ഭംഗി തോന്നുന്ന രീതിയിൽ ഇട്ട് കൊടുക്കുക. അതിനെ വൃത്തിയായിട്ട് ക്ലീനാക്കി എടുത്തിട്ട് RCA pin connect ചെയ്യുക, അതിൽ കണക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഏറ്റവും ചെറിയൊരു ആംപ്ലിഫയറാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മാക്സിമം Components ഇതിൻ്റെ അകത്ത് ഒതുങ്ങുന്നുണ്ടെന്ന് നിങ്ങൾ മുൻകൂട്ടി തന്നെ ഏകദേശം ഒന്ന് പ്രിഡിക്റ്റ് ചെയ്യുക. അതിനുശേഷം മാത്രം ബോക്സ് തിരഞ്ഞെടുക്കുക. അപ്പം നമുക്ക് ഈ RCA പിൻ ഇതിൻ്റെ അകത്ത് ഇട്ടതിന് ശേഷം അത് ഒന്ന് നോക്കാം എങ്ങനെയാണ് ക്ലിയർ ആയിട്ടുണ്ടോ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ RCA പിന്നും വൃത്തിയായിട്ട് കണക്ഷൻ കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത വേണ്ടത് ഒരു സ്റ്റീരിയോ കൺട്രോളറാണ്. ഈ സ്റ്റീരിയോ കൺട്രോൾ നമ്മുടെ ഇൻപുട്ടിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് solder എടുത്തതിന് ശേഷം ഇതിൻ്റെ കണക്ഷൻസ് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. ഓക്കെ, അങ്ങനെ സ്റ്റീരിയോ കൺട്രോളിൻ്റെ കണക്ഷൻ കഴിഞ്ഞു. ഈ ഗ്രീൻ wire എന്ന് പറയുന്നത് കോമൺ ഗ്രൗണ്ട് കണക്ഷനാണ്. ഈ രണ്ട് ബ്ലാക്ക് വയറുകൾ ആംപ്ലിഫയറിൻ്റെ സ്റ്റീരിയോ പിന്നിലേക്ക് കൊടുക്കുന്ന ഇൻപുട്ടാണ്. ഈ വരുന്ന രണ്ട് റെഡ് wire ആംപ്ലിഫയറിലേക്കും കൊടുക്കണം. അതായത് മിഡിലിൽ വരുന്ന രണ്ട് ബ്ലാക്ക് wire നമ്മൾ സ്റ്റീരിയോ പിന്നിലേക്ക് കൊടുക്കണം. അതായത് ഇൻപുട്ടാണ്, ആംപ്ലിഫയറിൻ്റെ വരുന്ന ഇൻപുട്ട് കണക്ഷനാണ്. അതിൽ നിന്ന് വരുന്ന രണ്ട് റെഡ് wire നേരെ ആംപ്ലിഫയറിലേക്കും കൊടുക്കണം. അപ്പോൾ ഇനി ബാക്കി കണക്ഷൻസ് എങ്ങനെയാണെന്ന് നോക്കാം. അടുത്തായിട്ട് ഒരു സ്റ്റീരിയോ കൺട്രോളർ ഇടാനുള്ളൊരു ഹോളാണ് അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ സൗകര്യപ്രദമായൊരു സ്ഥലം നോക്കി നമ്മളത് ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അതെങ്ങനെയായിട്ടുണ്ട് എന്ന് നോക്കാം. ഓക്കെ, അതും വൃത്തിയായിട്ട് തന്നെ നമ്മൾ നട്ടിട്ട് മുറുക്കി ടൈറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലൊരു നോബും കൂടെ കൊടുത്ത് വൃത്തിയാക്കി എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം മാക്സിമം എല്ലാ കമ്പോണൻസും ഇതിൻ്റെ അകത്ത് ഉൾക്കൊള്ളിക്കാൻ പറ്റുമെന്നാണ് കരുതുന്നത്.
ഓക്കെ, അങ്ങനെ സ്റ്റീരിയോ കൺട്രോളറുടെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആംപ്ലിഫയർ ഇതിൻ്റെ അകത്തേക്കെടുത്ത് കണക്ട് ചെയ്യുന്ന പരിപാടിയാണ് അടുത്തത് നോക്കേണ്ടത്. നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം, ഇതിൻ്റെ അകത്ത് രണ്ട് RC ഔട്ട്പുട്ടിലേക്ക് കൊടുക്കാനുള്ള കണക്ഷൻസ് ഇവിടെ ഓൾറെഡി നമ്മൾ വയറിൽ എടുത്തിട്ടുണ്ടായിരുന്നു. കൂടാതെ പവർ കൊടുക്കാനുള്ള രണ്ട് വയർ കണക്ഷൻസ് USB-യിൽ ഈ കാണുന്ന USB കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അടുത്തത് ഈ സ്റ്റീരിയോ കൺട്രോളിൽ നിന്ന് വരുന്ന രണ്ട് കണക്ഷൻസ് സ്റ്റീരിയോ സോക്കറ്റിലേക്കും പോകണം, രണ്ട് കണക്ഷൻസ് ആംപ്ലിഫയറിലേക്കും പോകണം. അതാണ് നമ്മൾ അടുത്ത solder ചെയ്യേണ്ടത്. അതിൽ ഈ സ്റ്റീരിയോ സോക്കറ്റിൽ ഒരു ഗ്രൗണ്ട് കണക്ഷൻ, അതായത് ഈ ഗ്രീൻ wire ഗ്രൗണ്ടായിട്ട് കൊടുക്കണം. കൂടാതെ ആ സ്റ്റീരിയോ കൺട്രോളിൻ്റെ മിഡിലായിട്ട് നമ്മൾ രണ്ട് ബ്ലാക്ക് വയറുകൾ എടുത്തിട്ടുണ്ട്. ആ രണ്ട് ബ്ലാക്ക് വയറുകൾ ലെഫ്റ്റ് ചാനലിൻ്റെയും റൈറ്റ് ചാനലിലേക്കുമായിട്ടുള്ള സ്റ്റീരിയോ സോക്കറ്റേ കൊടുക്കേണ്ടതാണ്. ആ റെഡ് wire മാത്രം നമ്മൾ ആംപ്ലിഫയറിലും കൊടുക്കണം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് solder ചെയ്ത് നോക്കാം. ഈ ഗ്രീൻ wire ഗ്രൗണ്ടാണ്, അതായത് നമ്മുടെ ആംപ്ലിഫയറിൻ്റെ ഇൻപുട്ട് കൊടുക്കുന്നതിൻ്റെ കോമൺ ഗ്രൗണ്ടാണ്. ഇനി ഇതിലേക്ക് തന്നെയാണ് അടുത്ത രണ്ട് ബ്ലാക്ക് കണക്ഷൻസ് വരുന്നത്. ഈ ബ്ലാക്ക് കണക്ഷൻസാണ് നമുക്ക് കൊടുക്കേണ്ട ഇൻപുട്ട് എന്ന് പറയുന്ന കണക്ഷൻ. അപ്പോൾ അതും കൂടി ഒന്ന് നമുക്ക് പെട്ടെന്ന് solder ചെയ്ത് കാണിക്കാം. ഈ രണ്ട് ബ്ലാക്ക് വയറുകൾ നമ്മുടെ ആംപ്ലിഫയറിൻ്റെ ഇൻപുട്ടാണ്. അതായത് സോക്കറ്റിൽ വഴി കയറി വന്നിട്ട് അത് നമ്മുടെ കൺട്രോൾ വഴി കയറി കൺട്രോളിൽ നിന്ന് വരുന്ന ഔട്ട്പുട്ടാണ് നേരെ നമ്മുടെ ആംപ്ലിഫയറിൽ കൊടുക്കുന്നത്. അങ്ങനെയാണ് ഇതിൻ്റെ കണക്ഷൻ വരുന്നത്. അപ്പോൾ ഈ ബ്ലാക്ക് വയർ രണ്ടും നമ്മുടെ സ്റ്റീരിയോ സോക്കറ്റിൽ നിന്ന് വരുന്ന ഇൻപുട്ടുകളാണ്. അപ്പോൾ നമുക്ക് അത് ഏകദേശം solder ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് സ്റ്റീരിയോ കൺട്രോളിൽ നിന്ന് വരുന്ന രണ്ട് റെഡ് വയറുകൾ, അത് രണ്ടും ആംപ്ലിഫയറിൻ്റെ ഇൻപുട്ടായിട്ട് കൊടുക്കണം. കൂടാതെ അതിൻ്റെ അകത്തൊരു ഗ്രീൻ വയറുണ്ട്, അത് ഗ്രൗണ്ടായിട്ടും ആംപ്ലിഫയറെ തന്നെ കൊടുക്കണം. ഇതാണ് സ്റ്റീരിയോയിൽ നിന്ന് വരുന്ന ഇൻപുട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇൻപുട്ടാണ് നമ്മുടെ ആംപ്ലിഫയറിലേക്ക് കൺട്രോളായിട്ടാണ് വരുന്നത്. അപ്പോൾ ആ സ്റ്റീരിയോ പിന്നെ തിരിക്കുന്നതനുസരിച്ച് അതിൻ്റെ കൺട്രോളിങ് ആക്ഷൻ നടക്കും. ഇൻപുട്ട് ഓഡിയോ കൂടുകയും കുറയുകയും ചെയ്യും. അങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ സോൾഡറിങ് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതടുത്തൊന്ന് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ ഇതിൻ്റെ അകത്തുനിന്ന് കാണാം രണ്ട് റെഡ് wire. ആ രണ്ട് റെഡ് wire ആംപ്ലിഫയറിലേക്ക് പോയിട്ടുണ്ട്. അതായത് സ്റ്റീരിയോ കൺട്രോളിൽ നിന്ന് വരുന്ന രണ്ട് റെഡ് wire, അത് രണ്ടും രണ്ട് ലെഫ്റ്റ് ചാനൽ ഇൻപുട്ടും റൈറ്റ് ചാനൽ ഇൻപുട്ടുമായിട്ട് നേരിട്ട് ആംപ്ലിഫയറിൽ പോയിട്ടുണ്ട്. കൂടാതെ ഒരു ഗ്രീൻ wire, അതതിൻ്റെ ഗ്രൗണ്ട് കണക്ഷനാണ്. അതുപോലെ തന്നെ രണ്ട് ബ്ലാക്ക് വയറുകൾ നമ്മുടെ സ്റ്റീരിയോ സോക്കറ്റിലേക്കും പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ആംപ്ലിഫയർ ഒന്ന് ഫിക്സ് ചെയ്യാം. ആംപ്ലിഫയർ ഫിക്സ് ചെയ്യുന്നതിന് മുമ്പ് അതിലല്പം ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക, അതിൻ്റെ അകത്ത് ഫിക്സ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് അതിൻ്റെ അകത്ത് ഫിക്സ് ആക്കി വെച്ചതിന് ശേഷം ബാക്കി സോൾഡറിങ് നമുക്ക് ചെയ്യാം. മറ്റ് കമ്പോണൻസുകളിലൊന്നും ഷോർട്ടാകാത്ത വിധം നമ്മളൊന്ന് പ്രസ് ചെയ്ത് അകത്തിറക്കി വെക്കുക.
ഓക്കെ, അപ്പം നമ്മുടെ ആമ്പ്ലിഫയർ ഇതിന്റെ അകത്ത് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇവിടെ എനിക്ക് USB നേരിട്ട് solder ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിൽ കണക്ട് ചെയ്തിരുന്ന wire റിമൂവ് ചെയ്തിട്ടുണ്ട്. റിമൂവ് ചെയ്തതിന് ശേഷം ഞാൻ ഡയറക്റ്റ് അതിലേക്ക് solder ചെയ്തിട്ടുണ്ട്. കൂടാതെ സ്ട്രോങ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് അല്പം ഫെവിക്വിക്കും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ആ കണക്ഷൻസും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് ഡയറക്റ്റ് RCA പിന്നിലേക്ക് ഡയറക്റ്റ് തന്നെ solder ചെയ്യാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ ഈ വയറുകളെല്ലാം ഒന്ന് ഡിസ്കണക്ട് ചെയ്ത് കളയുകയാണ്. ഓൾറെഡി കണക്ട് ചെയ്ത വയറിൻ്റെ ആവശ്യം എനിക്ക് വരുന്നില്ല. അത് നേരിട്ട് തന്നെ എനിക്ക് RCA പിന്നിലേക്ക് ഇപ്പം solder ചെയ്ത് പിടിപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ solder ചെയ്യുമ്പം ഇങ്ങനെ പറ്റുന്നുണ്ട് എങ്കിൽ നമ്മൾ ആ വയറുകൾ നമുക്ക് ഉപേക്ഷിച്ച് കളയാവുന്നതാണ്. അതിനുശേഷം നമുക്ക് മാക്സിമം ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക, എങ്ങും ഷോർട്ട് ആവാതിരിക്കാൻ. കാരണം നമുക്ക് വളരെ ചെറിയ സ്പേസ് ഇതിൻ്റെ അകത്തുള്ളൂ. അപ്പം കമ്പോണൻസുകൾ പരസ്പരം ഷോർട്ട് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലാ കമ്പോണൻസിൻ്റെയും പുറത്തൂടെ മാക്സിമം നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഗ്ലൂ അധികമായാൽ നമുക്ക് ചിലപ്പോൾ അടയ്ക്കാനുള്ള ഒരു പ്രയാസം ഉണ്ടാവും. അതുകൊണ്ട് മാക്സിമം നമ്മളൊരു തിൻ ലെയറായിട്ട് തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിനെ ഒന്ന് നന്നായിട്ടൊന്ന് ക്ലോസ് ചെയ്ത് അടച്ച് എടുത്ത് നോക്കാം എങ്ങനെയുണ്ട് എന്ന്. അപ്പം നമ്മുടെ ആംപ്ലിഫയറിൻ്റെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും, വളരെ ചെറിയൊരു ആംപ്ലിഫയറാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ പോർട്ടബിളായിട്ട് കൊണ്ട് നടക്കാനും പോക്കറ്റിലിട്ടുകൊണ്ട് വേണേലും പോകാൻ പറ്റുന്ന അത്രയും ചെറുതാണിത്. ഇത് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാകുന്നത് നമ്മുടെ ലാപ്ടോപ്പിലൊക്കെയാണ്. ലാപ്ടോപ്പിൻ്റെയൊക്കെ ചെറിയ സൗണ്ടുള്ള ലാപ്ടോപ്പിലൊക്കെ നല്ല സൗണ്ടിൽ ക്വാളിറ്റിയിൽ ഇത് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ സൗണ്ടെന്ന് പറഞ്ഞാൽ വളരെ 5 what sound എന്ന് പറയുന്നത് നല്ല സൗണ്ടുള്ള ക്വാളിറ്റി സൗണ്ടാണ്. നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. ഇനിയിപ്പം നമുക്കിതിൻ്റെ കണക്ഷൻസ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ചെക്ക് ചെയ്യാം. ഇതിൻ്റെ ഓഡിയോ ഒന്ന് ചെക്ക് ചെയ്യുന്നതാണ് നമ്മുടെ അടുത്ത പരിപാടി. ഓക്കെ, ഒന്ന് ചെക്ക് ചെയ്തേക്കാം.
പുതിയ സർഫ് എക്സൽ മാറ്റിക്കും വേർപൂളും ഉണങ്ങിപ്പിടിച്ച കറകളെ നീക്കുന്നു മഷീനിൽ.
லேப்டாப்பையும் லேப்டாப்பையும்.